ഗൈസ്, അപ്പം എൻ്റെ ഈ കയ്യിലിരിക്കുന്ന സാധനം എന്താണെന്നറിയോ? ഇത് ഭയങ്കര മൂല്യം കൊണ്ടാണെങ്കിലും വില പിടിപ്പ് കൊണ്ടാണെങ്കിലും നല്ല കുറച്ച് ഇത് നമ്മൾ എത്ര കുടുങ്ങിയാലും ഇന്നേ വരെ ഇതെനിക്ക് വിൽക്കേണ്ട ഒരവസ്ഥയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണ് ഉള്ളത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് നാട്ടുകാരെ അറിയിക്കണെന്നുള്ളൊരു ചോദ്യം നമ്മുടെ പ്രേക്ഷകർ ചോദിക്കും. നിങ്ങളോടാണ് ഇപ്പോൾ മെയിനായിട്ട് പറയേണ്ടത്. കാരണം എന്ത്, അതായത് ഇപ്പോൾ പറഞ്ഞാന്നുണ്ടെങ്കിൽ ഈ പെരവെക്കാരെ ഇവിടുന്ന് പൈസ ലോൺ എടുത്തോ അതാക്കിയോ ഇതാക്കിയോ എന്നുള്ളതൊക്കെ ചോദ്യം വരും. അപ്പൊ നമ്മളെ തീരാണ്ട് കാണിച്ചു തന്നു കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നമല്ലല്ലോ. അപ്പൊ ഇനിയിപ്പോ ഊരാൻ ബാക്കിയുള്ളത് ആരുടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചക്കരയാണ് ഊരാൻ ബാക്കിയുള്ളത്. പക്ഷെ നമുക്ക് ചക്കരനോടും സോഫിനോടൊന്നും കിട്ടുന്ന അങ്ങനെ ചോദിക്കാൻ പറ്റില്ല. ചോദിച്ചാൽ അവര് തരുമൊന്നുമില്ല.
ഓ പിന്നെ എന്താ പാട് പറയും.
തരുമോ? തരുമോ? അതേമാതിരി ഇങ്ങനെ തന്നെ വരും. എന്റെ സ്വർണ്ണം എനിക്ക് തായോ പറയും. ഉമ്മാനോടും സിനുവിനോടൊക്കെ ആണെന്നുണ്ടെങ്കിലും അങ്ങനെ അവിടെ നിക്കി, നിങ്ങൾ എടുക്കാൻ പോണ്, ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് പറയാം. പക്ഷെ ഇവര് പുറത്തു പോണ ആൾക്കാരല്ലേ. അപ്പോ ഇനി അടുത്തത് ഊരാൻ പോയത് നൗഫൽ ഉമ്മാടെ ഊരിയിട്ടുണ്ട്. അപ്പൊ ഇതിന് എനിക്ക് വിമർശനങ്ങൾ വരും എന്നുള്ള കാര്യം 100-ൽ 150% ഉറപ്പാണ്. പക്ഷെ ഞാൻ വിമർശനങ്ങൾ ഇപ്പൊ നോക്കുന്നില്ല. ഇൻഷാ അള്ളാ ആവതുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ
എന്റെ സ്വർണത്തിന്റെ മുതലിനേക്കാൾ വലിയ മുതൽ പോയി.
എന്ത് ആ അമ്മാന്റെ വലിയ മുതൽ പോയി എന്ന് പറഞ്ഞില്ല. അപ്പൊ പിന്നെ ഇത് വലിയ മുതലൊന്നല്ലല്ലോ ഉദ്ദേശിച്ചത്, എനിക്ക് മനസ്സിലായല്ലോ. അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഉമ്മാടെ ഞാൻ ആറ്റ് നോറ്റി അധ്വാനിച്ചുണ്ടാക്കി കൊടുത്ത വളയാണ്. ഇത് കൊണ്ടുപോയി വിൽക്കാൻ പോവാണ്. പണയം വെക്കണില്ല കേട്ടോ. വിറ്റിട്ട് ഇൻഷാ അള്ളാ പുതിയത് വാങ്ങി കൊടുക്കും. ഇപ്പോ ഇല്ല. പക്ഷെ ഇപ്പൊ ഞാൻ വീട് പണിന്റെ ലാസ്റ്റിക്ക് എത്തിയപ്പോ സത്യം പറയാലോ, ആകെ കയ്യിൽ നിന്ന് പോയി, ഉറക്കല്ല, ടെൻഷനാണ്. ആൾക്കാർ കൂലിക്ക് വിളിക്കുമ്പോഴും സാധനത്തിന്റെ ബില്ല് ചോദിക്കുമ്പോഴും ആകെ വെറുക്കുകയാണ്. നമ്മൾ അതിൽ കുറെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ അടുത്ത് എന്തെങ്കിലും ഇപ്പൊ നമ്മൾ ഇന്ത്യ അടുത്താണെങ്കിലും പെരക്കാരുടെ അടുത്താണെങ്കിലും പെണ്ണുങ്ങളെ അടുത്താണെങ്കിലും ആരുടെ അടുത്താണെങ്കിലും നമ്മളെ അടുത്ത് മുതലുള്ളപ്പോൾ വേറെ ആളോട് കടം വാങ്ങാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ആളോട് നമുക്ക് സമാധാനം പറയണല്ലോ. ഇവരോട് നമുക്ക് എന്തും പറയാം. ഇവര് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചും പറയാം. മറ്റുള്ളവരോട് തിരിച്ചു പറഞ്ഞാൽ നല്ല പൊട്ടിക്കൽ കിട്ടും. ഓക്കെ, അപ്പൊ എന്തായാലും ഉമ്മാക്ക് ഞാൻ രണ്ട് വളയാണ് അന്ന് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഉമ്മ നോക്കിയാണ്ടോ, കനം കൂടിയ വള അവിടെ എടുത്ത് വെച്ചിട്ട് കനമില്ലാത്ത വള എനിക്ക് നിൽക്കുക ഇത് കൊണ്ടുപോയി വെച്ചോന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വള കൊണ്ടുപോയിട്ട് വിറ്റ് വിൽക്കാൻ പോവാണ് ഗൈസ്. അതായത് വിമർശനങ്ങളൊക്കെ അത് കേൾക്കും, എന്തിനാ അത് ഇല്ലെങ്കിൽ ഉള്ളതുകൊണ്ട് ചെയ്താൽ പോരെ എന്നുള്ളതൊക്കെ കേൾക്കും. പക്ഷെ ഒക്കെ ശരിയാണ്. പക്ഷെ ഞാൻ ഉള്ളതുകൊണ്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇല്ലാത്തതുകൊണ്ടാണ് ഇത് ചെയ്യണത്.
മനുഷ്യന്മാര് കൊണ്ടുപോകുന്നില്ലല്ലോ.
മരിച്ചു പോകുമ്പോൾ ആരും കൊണ്ടുപോകുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും ഒരു വള ഞാൻ അമ്മാടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അമ്മക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ എന്നാ അത് അവിടെ വെച്ചോളി, ബാക്കി ഇങ്ങോട്ട് തരീന്ന് പറഞ്ഞപ്പോൾ ഒരു വള ഇങ്ങോട്ട് തന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഉമ്മാക്കും വാങ്ങി, ഉമ്മാടെ നിന്ന് എടുത്ത് ഉമ്മാക്കും കൊടുക്കണം, സിനുവിൻ്റെ നിന്ന് എടുത്ത് സിനുവിനും കൊടുക്കണം. ഇനി കുട്ടീൻ്റെ നിന്ന് എടുക്കുമെന്നൊന്ന് നോക്കട്ടെ. കുട്ടീൻ്റെ ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇത് കൊണ്ടുപോയിട്ട് പെട്ടെന്ന് കുറച്ച് അറേഞ്ച് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ അതും കാണിച്ചു. നമുക്ക് എന്താ വേണ്ടി?
ഓ ആ പൈസ കൊണ്ട് പണി എന്താ തീർക്കാൻ നോക്ക്.
എന്ത് എന്താ ബിരിയാണി ആയാലോ?
ബിരിയാണി ഒന്നും വേണ്ട.
ആയി പോയി പവർ വരട്ടെ. ഉമ്മാടെ സ്വർണ്ണല്ലേ, പോട്ടെ.
തിരിച്ചിപ്പോ വാങ്ങൂ, അങ്ങോട്ട് എത്തിയിട്ടില്ല.
ഓക്കെ, അപ്പൊ എന്താ പോണു, നമ്മുടെ സമാധാനം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇതൊക്കെ വിറ്റിട്ട് പെര കയറ്റണോ എന്നുള്ള ചോദ്യം വരുമ്പോ പെര ഒരിക്കലല്ലേ കയറ്റണ, സ്വർണ്ണം നമുക്ക് ഇനിയും വാങ്ങാം, അല്ലെങ്കിൽ സ്വർണ്ണം അല്ലെങ്കിൽ നമുക്ക് റോൾഡ് ഗോൾഡെങ്കിലും ഇടാം. പെര എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ വിചാരിച്ച മാതിരി തന്നെ ആവട്ടെ. എല്ലാവരും നമ്മളെ കൂടെ നിൽക്കുക അല്ലേ?
യെസ്, അത്രയേ ഉള്ളൂ.
ഇതൊക്കെ എല്ലാ കുടുംബത്തിലും നടക്കുന്ന സർവ്വസാധാരണമായ ചില ചില കാര്യങ്ങളാണ്. നമ്മൾ ഡെയിലി കണ്ടന്റ് ഇടുന്നതുകൊണ്ട് ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്.
പെരയുടെ ലാസ്റ്റ് എത്തുമ്പോ കണ്ണ് തുറിക്കും.
അതപ്പോൾ എല്ലാം കാണിച്ചു തരുമ്പോൾ ഇതും കൂടി ഞാൻ കാണിച്ചു തരികയാണ്. നമ്മൾ എങ്ങനെയൊക്കെയാണ് ഈ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് കാണിക്കുന്നത് എന്നുള്ളതും കൂടി പ്രേക്ഷകർക്ക് കാണിച്ചു തരികയാണ്. നിങ്ങളൊക്കെ ചിലപ്പോൾ ഈ ലെവലിൽ കടന്നു പോകാത്തവരുണ്ടാവും, കടന്നു പോയവരുണ്ടാവും. ചിലവർക്ക് ഇത് റിലേറ്റ് ആവും, ചിലവർക്ക് ഇത് റിലേറ്റ് ആവില്ല. പൈസ ഉള്ളവർക്ക് കുഴപ്പമില്ല, പൈസ ഇല്ലാത്തവർ ഇതൊക്കെ ചെയ്യൂ. ലോൺ എടുക്കുന്നവർ ലോൺ എടുക്കും, ലോൺ എടുക്കാത്തവർ ഇതുമാതിരി കാട്ടൂ. അപ്പോൾ ഞാൻ ലോൺ എടുക്കാത്തതുകൊണ്ടാണ് ഇതുപോലെ എനിക്ക് ചെയ്യേണ്ട ആവശ്യങ്ങൾ വരുന്നത്. ലോൺ എടുക്കില്ല എന്നുള്ള മാക്സിമം ശബ്ദം ചെയ്തിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ബാക്കിയുള്ള റോളിങ്ങും തിരുമറിയും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്.
പിന്നെ സ്വർണ്ണം എല്ലാ കാലത്തും കൊണ്ട് വെക്കാൻ പറ്റില്ലല്ലോ.
എന്നാ പോവാ, പോരി പോരി, നിങ്ങളെ മുതൽ നിങ്ങൾ തന്നെ വെക്കണം. അങ്ങനെ സ്വർണം വിൽക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കും. ഓക്കെ, ഉമ്മാക്ക് ചെറിയൊരു ഇടങ്ങേറൊക്കെ ഉണ്ടെന്ന് ഉമ്മ പറഞ്ഞു. ഇനി സ്വർണം വിൽക്കണേന് ഇപ്പൊ എന്താ വേറെ പാകമൊന്നുമില്ല. എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് വാങ്ങിക്കൊടുക്കാം അല്ലേ? ഉമ്മാടെ സ്വർണം വിൽക്കാൻ വേണ്ടി പോകണം. ഇത് എത്ര ഉണ്ട് നോക്കണം. ഒരു വളയൊക്കെ നമ്മൾ ഉമ്മാടെ സ്വർണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പുതുമ ഫാഷൻ. ഓനെ മുഖം കാണിക്കണ ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവനെ കാണിക്കണില്ല. നിങ്ങൾ എന്തെങ്കിലും നോക്കി വെച്ചോളി, നമുക്ക് പിന്നെ എപ്പോഴേലൊക്കെ എടുക്കാം.
വാങ്ങുമ്പോ നോക്കാം, വാങ്ങുമ്പോ നോക്കാം. അപ്പൊ പേഷൻ വേറെ വന്നാലോ?
ഫാഷൻ വേറെ വന്നാലും തൂക്കം വേറെ കൂടരുത്, അത്രേ ഉള്ളൂ. ഫാഷനൊക്കെ മാറും. ഗൈസ്, നമ്മൾ സ്വർണം വിറ്റിട്ടുണ്ട് ഗൈസ്. അപ്പം എന്തായാലും പൈസ കിട്ടിയതിൻ്റെ പോക്കറ്റിലിരിക്കുന്നുണ്ട്. ഇതാ ഇത്ര പൈസ അതിന് കിട്ടിയിട്ടുണ്ട്. ഈ പൈസ ഇപ്പം തന്നെ ഞാൻ അത് കൊണ്ടുപോയി കൊടുക്കും. കുറുവാസാങ്കോ കള്ളന്മാരൊന്നും വന്നിട്ട് കാര്യമില്ല. ഇത് വേറെ ഷോപ്പിൽ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ജ്വല്ലറിന്ന് വാങ്ങിയിട്ട് അടുത്ത ഇരുമ്പ് കടയിൽ ഈ പൈസ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഒക്കെ അപ്ഡേറ്റ് ആണ്, ഒക്കെ ഫുൾ അപ്ഡേറ്റ് ആണ്. അത്രയും പൈസ കൊണ്ടുപോയിട്ട് കിട്ടിയ പൈസയാണ്. എന്നാ ഇത് നിങ്ങൾ വെച്ചോളി, മുറുക്കാൻ വാങ്ങിക്കോളി.
എന്ത് വാങ്ങിന്റെ?
എന്നാ
ഇത് മുറുക്കാന്.
നിങ്ങൾ സ്വർണം വിറ്റിട്ട് നിങ്ങൾക്ക് കിട്ടിയ ബാക്കി പൈസയാണെന്നാ. ബാക്കിയൊക്കെ കടയിൽ കൊടുത്ത്. അപ്പൊ നമുക്ക്
ഇത് എന്ത് വാങ്ങിന്റെ? ഇവിടെ പെയിന്റോ?
ഇവിടെ കമ്പി, കാർ പോർച്ചിന്റെ കമ്പി, അതേമാതിരി മെറ്റീരിയല്, പെയിന്റ്, അല്ല പെയിന്റ് എന്ന് പറയണത് അതിനെ ഇരുമ്പ്, ഇരുമ്പിന് എന്താ വില? ആ നല്ല വില. അപ്പോൾ ഇരുമ്പും കാര്യങ്ങളും വാങ്ങി നമുക്ക് നമ്മളെ വള വിറ്റിട്ട് കിട്ടിയത് കറക്റ്റ് 43,000 എത്രയോ ആണ്. ഇവിടെ ബില്ല് 42,000. അപ്പം എന്തായാലും 1000 റുപ്യ മിച്ചം കിട്ടിയത് ഉമ്മാക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇന്ന് ഒരു റുപ്യ എടുത്തിട്ടില്ല ഗൈസ്.
ആയിരമൊന്നും ഇല്ല ഇതില്.
750 കിട്ടും.
ആ, അത് മതിയില്ല, അത് കിട്ടിയില്ലേ? ഇല്ല, അൽഹംദുലില്ലാ പറയും. വരുമ്പോൾ ഒരു വളയല്ലേ ഉണ്ടാവുന്നത്. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓരോ കാര്യങ്ങൾ ഇതൊക്കെയാണ് ജീവിക്കണം. നമുക്കുള്ളതിനനുസരിച്ച് നമ്മുടെ മുതൽ നമുക്ക് കൊണ്ടുപോയി വെക്കണോണ്ട് പേടിയില്ല. നാട്ടുകാരെ മുതൽ കൊണ്ടുവെക്കുമ്പോഴാണ് അത് പ്രശ്നം വരിക. അത് അവർ ചോദിക്കുമ്പോൾ നമുക്ക് ടെൻഷൻ അടിക്കണത്. ഇപ്പം ഉമ്മ എന്തായാലും ചോദിക്കൂല. ഉമ്മ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാം. ഓക്കെ, മറ്റേ നമുക്കൊരു ഇടങ്ങേറും ടെൻഷനൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ വിറ്റും പെറുക്കി വീടുണ്ടാക്കിയിട്ട് പിന്നീട് നിങ്ങൾ എന്ത് ചെയ്യുന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും. പിന്നീടൊക്കെ പിന്നീടൊക്കെയുള്ള കാര്യമല്ല. ഒക്കെ ഇൻഷാ അള്ളാ ഒക്കെ പടച്ചോന് വിട്ടു കൊടുക്കുകയാണ്. എന്തായാലും എല്ലാം കഴിഞ്ഞ് കൂടണം എന്നുള്ളതുകൊണ്ടാണ് ഈ ഓട്ടപ്പാച്ചിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നീട് നോക്കൂല എന്നുള്ള ഒരു ടെൻഷൻ ഇതുകൊണ്ടാണ് അല്ലേ? ഓക്കെ, എന്തായാലും ഇൻഷാ അള്ളാ ബാക്കിയൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. ഒക്കെ പെട്ടെന്നാണ്, ഒന്നും ആരോടും ചോദിക്കാനോ ഒന്നിനും നേരമല്ല. ഒക്കെ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളാണ്. ആരോടും ഒരു അഭിപ്രായത്തിന് നിൽക്കണില്ല അല്ലേ? എല്ലാം എന്നെ കൊണ്ട് തിരിച്ച് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. എല്ലാം പഠിച്ചവരുടെ കയ്യിലാണ്. ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാക്കാം. ഇപ്പോൾ എന്തായാലും നമ്മുടെ സ്വപ്നം ഒന്ന് പൂവണിയാക്കാം. ഓക്കെ ഗായ്സ്, അപ്പോൾ അങ്ങനെ സ്വർണ്ണമൊക്കെ വിറ്റ് ഞാനിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമുക്കത് വാങ്ങിക്കൊടുക്കണം കേട്ടോ ഉമ്മാക്ക്. ഞങ്ങളോട് പറഞ്ഞില്ല, അപ്പം ഉമ്മ ഒന്നും പറഞ്ഞില്ല. ഉമ്മ എന്താ വെച്ചാൽ പറഞ്ഞപ്പോഴേക്കും ഉമ്മ എന്തിനാ വെച്ചാൽ ഇങ്ങനെ ഇടങ്ങേറാവണം, ഇതൊക്കെ നമ്മുടെ തന്നെ അല്ലേ, ഇത് കൊണ്ടുപോയി വെച്ചതോട് വെച്ചിട്ട് പെരുകൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ഞാൻ വിൽക്കണില്ല വെച്ചിട്ടാണ്. ഇതുവരെ നമുക്ക് വിൽക്കേണ്ട ഒരു ഇതിലേക്ക് ഞാൻ എത്തിച്ചിരുന്നില്ല. പക്ഷെ അപ്പോൾ ലാസ്റ്റ് പെരയുടെ സ്റ്റേജ്, ഫൈനൽ സ്റ്റേജ് എത്തിയപ്പോൾ ഞാൻ കുറച്ച് ഫിനാൻഷ്യലി കുറച്ച് പ്രശ്നങ്ങളിലാണ്. അതിപ്പോൾ ആരായാലും ഉണ്ടാവും. അല്ല അപ്പോൾ ഞാൻ തന്നെ വലിയവനെന്ന് പറഞ്ഞ് നടന്നിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ നമ്മൾക്ക് എന്തായാലും ഇൻഷാ അള്ളാ ഉമ്മാക്ക് ഞാനത് ഉമ്മാക്കല്ല സിനുവിന് വാങ്ങിക്കൊടുക്കാനുണ്ട്, എല്ലാവർക്കും വാങ്ങിക്കൊടുക്കാനുണ്ട്. അപ്പോൾ എന്താണ് ബാക്കി കടം വാങ്ങണേക്കാളും നല്ലതാണല്ലോ നമ്മളെ ആൾക്കാരേക്കൊന്ന് വാങ്ങണത്, അവർക്ക് തിരിച്ചു കൊടുക്കാമല്ലോ. മറ്റേത് ചിലപ്പോൾ ഡേറ്റ് പറയുമ്പോൾ നമുക്കൊരു കുറച്ചിലാണ്, ഓൽക്കും ആ ടൈമിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാ ബന്ധങ്ങളും തമ്മിൽ തല്ലണമൊക്കെ പൈസയുടെ പേരിലാണ്. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ്. ഇൻഷാ അള്ളാ ബാക്കി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.